സ്ഥിരമായി ബി ജെ പിയെ മാത്രം അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതുവഴി കോൺഗ്രസിന് തലവേദനയുണ്ടാക്കി. അങ്ങനെ പാർട്ടിയിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു പോകാനുള്ള വഴി തേടുകയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ശശി തരൂർ എന്ന് പറയുന്നതാകും ശരി. അതിനായി സോഷ്യൽ മീഡിയയിലും മറ്റും കോൺഗ്രസ് നേതൃത്വത്തെ കുറ്റപ്പെടുത്തുകയും ബി ജെ പി നേതാക്കളെ പുകഴ്ത്തുകയും ചെയ്യുക എന്നതാണ് വിശ്വപൗരന്റെ ഒരു ലൈൻ. അതുകൊണ്ട് തന്നെ തരൂർ തലചൊറിയുന്നത് കണ്ടിട്ടും തൽക്കാലം നടപടി എടുക്കാതിരിക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. എൽ കെ അദ്വാനിക്ക് തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനം ആശംസിച്ച തരൂർ അദ്വാനിയെ പ്രശംസിച്ച് എക്സിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അദ്വാനിക്കൊപ്പമുള്ള പഴയ ചിത്രം പങ്കുവച്ചായിരുന്നു തരൂരിന്റെ ഈ ഒരു പ്രശംസ. അദ്വാനിയുടെ പൊതുസേവനത്തോടുള്ള പ്രതിബദ്ധത, വിനയം, മാന്യത എന്നിവ എടുത്തു പറഞ്ഞ തരൂർ ആധുനിക ഇന്ത്യയുടെ ഗതി നിർണയിക്കുന്നതിൽ അദ്വാനിയുടെ പങ്ക് മായ്ക്കാനാവാത്തതാണെന്നും പറഞ്ഞിരുന്നു. അദ്വാനിയെ യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞനെന്ന് വിശേഷിപ്പിച്ച തരൂർ അദ്വാനിയുടെ സേവന ജീവിതം മാതൃകാപരമാണെന്നും പറഞ്ഞു. ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ രഥയാത്രയെ ന്യായീകരിച്ച ശശി തരൂരിന്റെ പ്രസ്താവനയിൽ പ്രതികരണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നെങ്കിലും നടപടിയെക്കുറിച്ച് തൽക്കാലം ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നില്ല. തരൂർ സ്വന്തം അഭിപ്രായമാണ് പറയുന്നതെന്നാണ് കോൺഗ്രസ് മീഡിയ ആൻഡ് പബ്ലിസിറ്റി വിഭാഗം ചെയർമാൻ പവൻ ഖേര പറഞ്ഞത്. ഒരു കോൺഗ്രസ് എം പിയും വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമൊക്കെ ആയിരിക്കെ തരൂരിന് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ കഴിയുന്നത് കോൺഗ്രസിന്റെ ജനാധിപത്യ ബോധത്തെയും ലിബറൽ സ്വഭാവത്തെയുമാണ് കാണിക്കുന്നതെന്ന് പവൻ ഖേര എക്സിൽ കുറിച്ചു. തരൂർ വീണ്ടും ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിക്കൊണ്ടു വന്നതോടെ കോൺഗ്രസിനകത്ത് വീണ്ടും പൊട്ടിത്തെറികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. തരൂർ എന്നും വേറിട്ട നിലപാടുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിനേക്കാൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ തരൂരിന് ഒരു മടിയുമില്ല. പല നിലപാടുകളും തരൂർ ബി ജെ പിയിലേക്കുള്ള വഴിയാണ് സ്വയം തുറക്കുന്നതെന്നതാണ് പൊതുവിലുള്ള ഒരു വിമർശനം തന്നെ. പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആ വിമർശനം ശക്തവുമാണ്. അദ്വാനിയുടെ രഥയാത്രയെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള അഭിപ്രായമാണ് തരൂർ പങ്കുവച്ചിരിക്കുന്നത് ഇപ്പോൾ. ബാബറി മസ്ജിദ് തകർച്ചയിലേക്ക് നയിച്ച ആ രഥയാത്രയെക്കുറിച്ച് അനുകൂല പരാമർശം നടത്തിയത് തരൂരിന്റെ രാഷ്ട്രീയ നിലപാട് എന്താണ് എന്ന ചോദ്യങ്ങൾ ശക്തമാക്കുകയാണ് ഇപ്പോൾ. പാർട്ടിയുടെ ഉൾവൃത്തങ്ങൾ പറയുന്നത് തരൂർ കോൺഗ്രസിൽ നിന്ന് സ്വയം പുറത്തു പോകാതെ പാർട്ടിയെ തന്നെ അതിന് പ്രേരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് എന്നതാണ്. എന്നെ ഒന്ന് പുറത്താക്കൂ എന്ന നിലയിലാണ് തരൂർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് കോൺഗ്രസിലെ അണികൾ പോലും പറയുന്നത്. തരൂരിന്റെ അദ്വാനി പോസ്റ്റിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനവും ശക്തമായിട്ടുണ്ട്. കോൺഗ്രസിലെ നിരവധി പിന്തുണക്കാരും ആരാധകരും തരൂരിനെതിരെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എഴുത്തുകാരി സുധാ മേനോൻ അടക്കമുള്ളവർ തരൂരിന്റെ നിലപാടിനെ ശക്തമായി തന്നെ വിമർശിക്കുകയും ചെയ്തു.
അദ്വാനി ഇന്ത്യയെ മതപരമായി വിഭജിച്ച വ്യക്തിയാണ്. അത്തരമൊരു നേതാവിനെ മാതൃകയാക്കുന്നത് തരൂരിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ നഷ്ടമാണെന്ന് തോന്നിക്കുന്നു എന്നാണ് അവർ വിമർശിച്ചത്. എന്നാൽ തരൂർ തന്റെ നിലപാട് ന്യായീകരിക്കുകയാണ് ഇപ്പോഴും. അദ്വാനിയുടെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തെ ഒരു സംഭവത്തിലേക്ക് മാത്രം ചുരുക്കുന്നത് നീതിയല്ല. നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും പോലെ അദ്വാനിയെയും സമഗ്രമായി കാണണമെന്നാണ് തരൂരിന്റെ മറുപടി. പക്ഷെ ഈ മറുപടി കൂടുതൽ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. പാർട്ടിയുടെ പ്രവർത്തക സമിതിയിലെ അംഗമായിട്ടും തരൂർ ഇന്ന് കോൺഗ്രസിനകത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരുന്നു. സഹപ്രവർത്തകർ പോലും തരൂരിനെ പിന്തുണയ്ക്കാൻ തയ്യാറല്ല. ചിലർ തുറന്നെഴുതി തരൂർ തന്റെ വിശ്വപൗരൻ ഇമേജ് നിലനിർത്താനായി ബി ജെ പിയുടെ നരേറ്റീവിനോട് അടുപ്പം പുലർത്തുകയാണെന്ന്. ഒരു പരിധിവരെ അത് ശരി തന്നെയാണ്. തരൂർ നേരിട്ട് ബി ജെ പിയിലേക്ക് കടക്കുവോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പക്ഷേ തരൂരിന്റെ ഈ അടുത്ത സമയത്ത് നടത്തുന്ന പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നോക്കുമ്പോൾ അതിനുള്ള രാഷ്ട്രീയ ഒരുക്കങ്ങൾ നടക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേന്ദ്ര സർക്കാരിനോടുള്ള സഹകരണവും വിദേശ തലങ്ങളിൽ ബി ജെ പിയോട് അനുകൂലമായ സമീപനവും ഇതിനുള്ള സൂചനയായി തന്നെ കാണേണ്ടി വരുന്നു. തരൂരിനെതിരെ നടപടി എടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ഇമേജ് നഷ്ടം വരാൻ ഇടയുണ്ട്. എന്നാൽ അവഗണിച്ചാൽ തരൂരിന്റെ പ്രസ്താവനകൾ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. അതിനാലാണ് കോൺഗ്രസ് ഇപ്പോൾ തൽക്കാലം ഒന്നും മിണ്ടണ്ട എന്നൊരു തീരുമാനം എടുത്തത് എന്ന് പറയേണ്ടി വരും. തരൂർ അടുത്തിടെ എഴുതിയ കുടുംബാധിപത്യ വിരുദ്ധ ലേഖനവും അദ്വാനിയെ പ്രശംസിച്ച പോസ്റ്റും കോൺഗ്രസിനോടുള്ള അകലവും എല്ലാം ചേർന്ന് തരൂരിന്റെ പുതിയ രാഷ്ട്രീയ യാത്രയുടെ തുടക്കമായി കാണേണ്ടി വരും. തരൂർ തന്നെ പലപ്പോഴും താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും തരൂരിന്റെ ചില രീതികളൊക്കെ കാണുമ്പോൾ തരൂർ ബി ജെ പിയിൽ എത്തുമെന്ന സൂചന തന്നെയാണ് തരുന്നത്.